എൻ്റെ പേര് സാൻഡി ആൻ്റണി. ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2020 ഏപ്രിൽ 15-ാം തീയതി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഞാൻ അതിന് മുൻപ് 2019 വന്നിരുന്നു. അന്ന് പ്രാർത്ഥിച്ചു പോയി. പിന്നെയാണ് 2020 ഏപ്രിൽ 15-ാം തീയതി ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ ആദ്യമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം, ഞങ്ങളുടെ മകൻ BTech കഴിഞ്ഞ് 25 ഇൻ്റർവ്യൂ എങ്കിലും അവൻ അറ്റൻഡ് ചെയ്തു. ബട്ട് അവന് അത് കിട്ടിയില്ല. ഒരു ഇൻ്റർവ്യൂ പോലും പാസ്സായില്ല. പാസ്സാവും, പക്ഷെ അവൻ സെലക്ഷനായില്ല പലതും.
മൊത്തം എത്ര ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടുണ്ടാകും?
അപ്പം ഞാൻ മാതാവൻ
മൊത്തം എത്ര ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടുണ്ട്?
25 ഇൻ്റർവ്യൂ കൂടുതൽ അവൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ അത് കിട്ടാതിരിക്കാൻ ഒരു വഴിയില്ല. കാരണം CCS പോലെയുള്ള കമ്പനികളിലൊക്കെയാണ് അവൻ അറ്റൻഡ് ചെയ്തത്. കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്നു. എന്നിട്ടും അത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാം. ലൈറ്റിൽ കാൻഡിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് ഡേറ്റ് പറഞ്ഞു, മാർച്ച് 16-ാം തീയതി പൂർത്തിയാകുന്നതിന് മുമ്പ് എൻ്റെ കൊച്ചിനൊരു ജോലി കിട്ടണം. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ അവൻ ഇൻ്റർവ്യൂ പിന്നെ അറ്റൻഡ് ചെയ്തു, ബട്ട് അവന് കിട്ടിയില്ല. ഏതോ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൻ്റെ ഓഫർ ലെറ്ററാണ് അവന് മാർച്ച് 16-ാം തീയതി കിട്ടിയത്. ഞാൻ മാർച്ച് 16-ാം തീയതി 5 മണിക്ക് ഓഫീസിൽ ഫോൺ ചെയ്തപ്പം അവന് ഓഫർ ലെറ്റർ വന്നിട്ടില്ല. വീട്ടിൽ വന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മാർച്ച് 16-ാം തീയതി തീർന്നിട്ടില്ല, ഇനിയുണ്ട് 12-ാം തീയതി 12 മണിക്കൂർ, 12 മണി കഴിയാതെ ഇത് തീരത്തില്ല. അപ്പം പ്രാർത്ഥിച്ചു. ഞാൻ വീണ്ടും 8 മണിക്ക് ഞാൻ കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരിക്കുമ്പം അവൻ്റെ ഫോൺ വന്നു. അപ്പോൾ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അങ്ങനെ അവൻ്റെ ഫോൺ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ തന്ന അനുഗ്രഹമാണ്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല, എനിക്കറിയാം മാതാവ് തന്ന അനുഗ്രഹമാണ്. അതിൽ നിന്ന് മാത്രം അവന് ആ ജോലി കിട്ടിയതെന്ന് ഞാൻ പൂർണ്ണമായും ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയത് രണ്ട് അനുഗ്രഹമാണ്. എൻ്റെ സഹോദരിയുടെ മകൾ OET പാസ്സായിരുന്നു ആദ്യം. OET exam എഴുതിയിരുന്നു, അത് അവൾക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അവൾ എഴുതിയപ്പം അത് അവൾ ഒറ്റ അറ്റംപ്റ്റിന് പാസ്സായി. അത് മാതാവ് തന്ന അനുഗ്രഹമാണ്, പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. വീണ്ടും ഞങ്ങളുടെ മകന് ഓസ്ട്രേലിയക്ക് പോകാൻ ഞങ്ങൾ ട്രൈ ചെയ്തു, ബട്ട് അവൻ്റെ വിസ ക്യാൻസലായിപ്പോയി. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ കൊല്ലം അവന് ഞങ്ങൾ UK-ക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്തപ്പം അത് വിസ ഓക്കെ ആയി. മാതാവ് തന്നതാണെന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കുഞ്ഞിനും അവന് വിശ്വാസമായി അത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ കിട്ടിയതാണെന്ന്. മാതാവും തിരുക്കുമാരനും തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ചെറുതും വലുതുമായി തന്നിട്ടുള്ള അനേകായിരം അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു.
എൻ്റെ പേര് ലിറ്റി റിജോ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട രൂപത കൊടുങ്ങ ഇടവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്. ഞാൻ ഉടമ്പടി എടുത്ത് 2019 നവംബർ 27-ാം തീയതി വെക്കേഷൻ വന്നപ്പോഴാണ്. അതിനുശേഷം വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, കാരണം കൊറോണ ആയതുകൊണ്ട് ഇവിടെ വരാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിൽ 6 സാക്ഷ്യങ്ങളിൽ 3 കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടി. ഒന്നാമത്തെ കാര്യം സ്ഥല കച്ചവടമാണ്. ഞങ്ങൾ ഒരു 8 വർഷമായിട്ട് വാങ്ങിച്ച സ്ഥലം, ഒരു 75 സെൻറ്റ് സ്ഥലം, അത് വിൽക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കുറേ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ തൊട്ട് ശ്രമിക്കുന്നതാണ് വിൽക്കാനായിട്ട്. ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി വെതറിയതിൻ്റെ ഫലമായി സ്ഥല കച്ചവടം റീസെൻ്റ്ലി നടന്നു കിട്ടി. രണ്ടാമത്തെ കാര്യം 75 സെൻറ്റ് സ്ഥലം വളരെ ബുദ്ധിമുട്ടായിരുന്നു വിൽക്കാനായിട്ട്.
എത്ര സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു?
കുറേ ട്രൈ ചെയ്തു, വാങ്ങിച്ച അപ്പം തൊട്ട് ട്രൈ ചെയ്യുന്നത് നടക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത് വീടിൻ്റെ അടുത്തിരി ദൂരമുണ്ട്, പിന്നെ അത് മല സൈഡാണ്, ആരും വാങ്ങിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് നടന്നു കിട്ടി. രണ്ടാമത്തെ കാര്യം അനിയൻ്റെ വൈഫിൻ്റെ OET exam പാസ്സായ കാര്യമാണ്. അത് അവൾ 4 പ്രാവശ്യം കൂടുതൽ IELTS എഴുതിയിട്ടുണ്ട്, 2 പ്രാവശ്യം OET exam എഴുതി. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾ പാസ്സായി. ഇപ്പോൾ ഹസ്ബൻഡും കുഞ്ഞിനെയും കൊണ്ടുപോയി. മൂന്നാമത്തെ കാര്യം അനീത്തിയുടെ ഹസ്ബൻഡ് കാനഡയ്ക്ക് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കുറേ കഷ്ടപ്പെട്ടാണ് ശരിയായത്. കാനഡയ്ക്ക് ചെന്നതിന് ശേഷം അവിടെ എയർപോർട്ടിലെത്തി ഓൺ the വേയിൽ തന്നെ അവൻ്റെ വിസ ക്യാൻസലായിരുന്നു. ട്രാവൽ ചെയ്യുന്നതിൻ്റെ പേരിലാണ്ട് അവൻ മെസ്സേജൊന്നും കണ്ടില്ല ക്യാൻസലായ കാര്യം. അവിടെ എയർപോർട്ടിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ക്യാൻസലായെന്ന്. എമിഗ്രേഷനിൽ ഭയങ്കര പ്രോബ്ലമായി. അവൻ്റെ പേരിൽ കുറ്റമൊന്നുമില്ലാന്ന് കണ്ടതിൻ്റെ പേരിൽ അവർ സമ്മതിച്ചു പുറത്ത് കിടക്കാൻ. പക്ഷെ അത് കേസായി. അവനൊരു 3-4 വർഷമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് അവിടെയായിരുന്നു, കാരണം കേസ് തീരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് കൊറോണ വന്നതിൻ്റെ പേരിൽ കുറേ പേരെ ഫ്രീ ആക്കി വിട്ടു, കേസിൽ നിന്ന് ഫ്രീ ആക്കി വിട്ടു. അതിൽ അവനും ഉൾപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ PR-ന് അപ്ലൈ ചെയ്ത് അനീത്തിയും കുട്ടികളും കൂടെ അങ്ങോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തെന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി എന്ന് പറയുന്നു.
എൻ്റെ പേര് സൂസൻ. ഞങ്ങൾ കാനഡയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഞാൻ ഉടമ്പടി ഞങ്ങൾ ഉടമ്പടി എടുത്തത് ഓൺലൈൻ ഉടമ്പടിയായിട്ട് എടുത്തത് ഡിസംബർ 2019-ലാണ്.
ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിന് 3 മാസം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴത്തേന് അവിടെ കാനഡയിൽ ഡൗൺ സിൻഡ്രോം ഉണ്ടോയെന്ന് അറിയാനായിട്ടൊരു ടെസ്റ്റും സ്കാനിങ്ങും ഉണ്ടായിരുന്നു. അത് സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റിൽ increased risk of Down syndrome എന്നാണ് അവർ റിപ്പോർട്ട് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങളെപ്പോഴും ഞങ്ങൾ പിന്നെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും സ്ഥിരമായി ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിന് ഫലമായി ഞാൻ എൻ്റെ ഡെലിവറി ജൂൺ 2020 ജൂൺ 2-ാം തീയതി ഫിക്സ് ചെയ്യുകയും ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു.
എൻ്റെ പേര് വിവിന്യ ജിൻഡോ. ഞങ്ങൾ ഏങ്ങണ്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലം, തൃശ്ശൂർ ജില്ലയിൽ ഏങ്ങണ്ടിയൂർ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായി. അതിനിടയിൽ 4 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഉണ്ണി ഉണ്ടായി. മാസം തികയാതെയാണ് ആ ഉണ്ണീനെ ഞാൻ പ്രസവിച്ചത്, 7-ാം മാസം. അവൻ ഒരു മാസം വെന്റിലേറ്ററിലൊക്കെ കിടന്നു. ഞങ്ങൾക്കവനെ കിട്ടിയില്ല. അതിനുശേഷം 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. ഞാൻ ആദ്യമായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്കാണെങ്കിൽ ഷുഗറുണ്ട്, പ്രഷറുണ്ട്, അങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് ഡോക്ടർ ആദ്യം ഒരു ബീറ്റ HCG എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അത് ടെസ്റ്റ് ചെയ്തപ്പോൾ പ്രഗ്നൻ്റാന്നുള്ളത് ഒരു 1000 വാല്യൂ ഒരു 1000 ഉണ്ടായിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഒന്നരാടം ഒന്നരാടം അത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒന്നരാടം ഒരു ദിവസം വ്യാഴാഴ്ച ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് 450 കുറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വീണ്ടും ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോഴും അത് 450 തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടീനെ നിനക്ക് കിട്ടാൻ സാധ്യതയില്ല, നീ എന്തായാലും ശനിയാഴ്ച ഡോക്ടറെ കാണാൻ വരാൻ പറഞ്ഞു, സ്കാൻ ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച സാന്ത്വനാഭിഷേകം ശാലോം TV-യിൽ പ്രാർത്ഥിച്ചു. അതിനൊപ്പം തന്നെ ഓൺലൈനിലായിട്ട് ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രേയറിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ശനിയാഴ്ച ഞാൻ ഡോക്ടറെ അടുത്ത് സ്കാനിങ്ങിനൊക്കെ ആയിട്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും നീ ഒന്നും കൂടി പോയി ബീറ്റ HCG ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ബീറ്റ HCG ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ആ 450 എന്നുള്ളത് 4000 ഉയർന്നു. അങ്ങനെ സ്കാനിങ് കഴിച്ചു. സ്കാനിങ് കഴിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ തുടരെ തുടരെ കുറേ കോംപ്ലിക്കേഷനായിരുന്നു. ഷുഗർ കൂടുക, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുക, ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലീഡിങ്. അങ്ങനെ 9-ാം മാസം തുടങ്ങിയിട്ടുള്ളൂ. 8 കഴിയുമ്പോഴേക്കും ഇവനെ ഞാൻ പ്രസവിച്ചു. അന്ന് ഇവനും കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. 200 ഉണ്ടായിരുന്നുള്ളൂ വെയിറ്റ്. അങ്ങനെ ഉണ്ണീനെ NICUലൊരു കുറച്ച് ദിവസം കിടത്തി. ഇപ്പം അവന് അടുത്ത മാസം 1 വയസ്സാവണു. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.